പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന Bank Account ഏതാണെന്നുള്ളത് എങ്ങനെ ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ സെർച്ച് ബാറിൽ വന്നതിന് ശേഷം Aadhaar seeding with bank account എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Aadhaar seeding with bank account എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് യു ഐ ഡി എയുടെ ഒരു check Aadhaar and bank account എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ സ്റ്റാറ്റസ് അറിയാനായിട്ട് സാധിക്കുന്ന ഒരു ലിങ്കിലോട്ടാണ് നമ്മൾ കയറി വരുന്നത്. ഇവിടെ നിന്ന് മൈ ആധാർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആധാർ സർവീസസിന് താഴെയുള്ള check Aadhaar or bank seeding status എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ആധാർ നമ്പർ അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പർ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വെർച്വൽ I D number ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ കണ്ടെത്താൻ സാധിക്കുന്നത്. ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഒ ടി പി സെൻഡ് ആയിട്ടുണ്ടാകും നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട്. ആ ഒ ടി പി നോക്കിയതിന് ശേഷം ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് check Aadhaar bank seeding status എന്ന് പറയുന്ന ഭാഗത്തായിട്ട് കൺഗ്രാജുലേഷൻ എന്ന് എഴുതിയതിന് ശേഷം your Aadhaar bank mapping has been done എന്ന് എഴുതിയതിന് ശേഷം bank seeding status, Aadhaar number, bank seeding date എന്നിവയെല്ലാം കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ബാങ്ക് നെയിമും കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ആ ബാങ്ക് നെയിം വെച്ചുകൊണ്ട് നിങ്ങളുടെ ഏത് ബാങ്ക് അക്കൗണ്ടായിട്ടാണ് നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് വളരെ എളുപ്പത്തിൽ ഓൺലൈനായിട്ട് ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.